ചേച്ചി ഉള്ളിയെല്ലാം പിടിച്ചിരിക്കുന്നേ കറിയാക്കാനാണോ മുറ്റത്ത് ഇരുന്നിട്ട്?
ഇത് കറിയാക്കാനോ? ഇതിന് സ്വർണത്തിന്റെ വിലയാ. അപ്പൊ ഇത് മൊത്തം കറിയാക്കാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ഇതിന് കുറച്ച് വേസ്റ്റ് സാധനം ഉണ്ടല്ലോ, അത് പോകൂലേ?
ആ ആ
ഇപ്പൊ സ്വർണം മേടിച്ചാൽ നമുക്ക് അതൊന്നും പോകില്ലല്ലോ. ഇതിലാകുമ്പോൾ കുറേ സാധനങ്ങൾ പോകും. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നതാ. അപ്പൊ ഒരു ഐഡിയ കിട്ടി.
ആ ആ
അപ്പൊ ഇന്ന് നമുക്കൊരു വേസ്റ്റ് സാധനം കൊണ്ട്, ഇത് വേസ്റ്റ് എന്ന് പറയാൻ പറ്റൂല, സ്വർണ്ണ വിലയുള്ളതുകൊണ്ട് വേസ്റ്റ് സാധനം കൊണ്ട് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കി നോക്കാം.
മനസ്സിലായി. ഉം.
അപ്പൊ ബാക്കി കറിയും വെക്കാം, ബാക്കി വരുന്നത് നമുക്ക് വേസ്റ്റ് ആക്കി കളയണ്ട.
ആ, വീട് അലങ്കരിക്കുക.
എന്നാ നമുക്കങ്ങനെ വീട് അലങ്കരിക്കാം. അതുകൊണ്ട് ഇത് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്നാ
ചേച്ചി അപ്പൊ ഒന്നും വേസ്റ്റ് ആക്കൂല.
പരമാവധി വേസ്റ്റ് ആക്കാതെ നോക്കും. ബാക്കിയുള്ളത് നമുക്ക് പച്ചക്കറിക്ക് വളമാക്കും.
ആ ഓക്കെ.
അപ്പോൾ പിന്നെ വേസ്റ്റ് വരുന്നില്ലല്ലോ. സ്വർണത്തിന്റെ വിലയായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് എടുക്കാം. കുറച്ച് ഇത് മുറിച്ച് വേസ്റ്റ് വരുന്നത് പച്ചക്കറിക്ക് വളമിടും, പച്ചക്കറി ചെടിയൊക്കെ. പിന്നെ ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ചെറിയ ഫ്ലവർ ഫ്ലവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കണ്ടു നോക്കാം. ഇന്ന് മഴയാ കേട്ടോ ഇവിടെ. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ പ്രളയം വരുമോന്നൊന്നും അറിയില്ല. ഇന്ന് കുട്ടികളൊക്കെ ലീവാണ്, എല്ലാവരും വീട്ടിലിരിക്കുന്നതാണ്. അപ്പം കുട്ടികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളുക. പറ്റുന്ന പോലെയൊക്കെ കത്തിയൊന്നും എടുത്ത് പ്രയോഗിക്കണ്ട. അത് അമ്മമാർ ഉള്ളിയൊക്കെ മുറിച്ച് അമ്മമാരോട് ചോദിച്ച് മേടിക്കുക, എന്നിട്ട് ചെയ്ത് നോക്കുക. നമുക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ഇത് സബോള വെല്ലുള്ളി എന്നൊക്കെ പറയുന്ന സാധനമാണേ. അപ്പോൾ ഇത് ഞാൻ കറി വെക്കാൻ മേടിച്ചതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതിന് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ വിലയുള്ള സാധനമാകുമ്പോൾ വാക്ക് കുറച്ച് കളഞ്ഞ് കളയണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ വട്ടം നമ്മളിതിങ്ങനെ അങ്ങ് മുറിക്കും. മുഴുവൻ മുറിക്കണമെന്നില്ല, ഇങ്ങനെ ചെറുതായിട്ടങ്ങ് മുറിക്കും. എന്നിട്ട് നമുക്ക് ഇത് മെല്ലെ മെല്ലെ ആക്കിയാൽ ഇതിങ്ങനെ ഊരി ഊരി കിട്ടും. വട്ടം മുറിഞ്ഞ് കിട്ടിയാൽ ഇതിങ്ങനെ ഊരി കിട്ടും കേട്ടോ. ഇതാ ഇങ്ങനെ ഇതേപോലെ ഊരി കിട്ടും. ഇത് വേണമെങ്കിൽ രണ്ടെണ്ണം കിട്ടും. നല്ല ഇച്ചിരി ഉണങ്ങിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ തൊലി പെട്ടെന്ന് ഇങ്ങ് കിട്ടും. ചിലതേ രണ്ടെണ്ണം കിട്ടും, ചിലതിൽ ഒരെണ്ണം കിട്ടും. ബുദ്ധിമുട്ട് വരുന്നത് ഞാനിങ്ങനെ കത്തിയിട്ടിട്ട് പതുക്കെ ഒന്നാക്കി കൊടുക്കും. അപ്പം ഇച്ചിരി ഉണക്ക് കുറവുണ്ട്, അതാണ്. ഇപ്പം മഴയായതുകൊണ്ട് ഉള്ളിക്ക് ശകലം ഉണക്ക് കുറവായതുകൊണ്ട് ഇത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഉള്ളിയുടെ ബാക്കി നമ്മൾ ഇത് നമ്മൾ അരിഞ്ഞ് വേസ്റ്റാക്കി പൂക്കൾ പച്ചക്കറികൾ അങ്ങനെയുള്ളതിനൊക്കെ വേസ്റ്റായിട്ടിടും.
ഉള്ളി കറിക്ക് ഇടുവോ വയറ്റിലേക്ക് ഇടുവോ?
ഇത് നമ്മുടെ പച്ചക്കറിക്കിടും, അല്ല ചെടിച്ചോട്ടി കിടക്കട്ടെ.
ഓക്കെ
ഇത് നമുക്ക് അരിഞ്ഞ് കറിക്കകത്തിടാം. എന്നാൽ ഇതിവിടെ ഇരിക്കട്ടെ.
ഓക്കെ.
ഇതുണ്ട് കേട്ടോ, എല്ലാം കൂടെ വേണ്ടല്ലോ, എല്ലാം കൂടെ കാണിക്കാൻ നമുക്ക് ഞാൻ വേറെ രണ്ട് മൂന്നാലെണ്ണം എല്ലാം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കുറച്ച്. ഇതാ അതെല്ലാം ഒരു ദിവസം കൊണ്ട് കിട്ടിയാല നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന ഉള്ളി ഇങ്ങനെ എടുത്തെടുത്ത് വെക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒത്തിരി ബലം പിടിക്കരുത്, വൃത്തിയാക്കിയിട്ട് അധികം വെള്ളമൊന്നും ഇനി കുറച്ച് പോകാത്തതുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കൈന്നൊക്കെ നനച്ചിട്ടിങ്ങനെ ഇതാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് നമുക്ക് ഒരു പെയിൻറ്റ് കൊടുക്കാം, നമുക്കിഷ്ടമുള്ള പെയിൻറ്റ് കൊടുക്കാം കേട്ടോ. ഞാനൊരു പെയിൻറ്റ് ഒരു വയലറ്റ് നിറമാന്ന് തോന്നുന്നു. ഇത് ആക്രിക് കളർ, ആക്രിക് കളറാണേ. അത് ഞാൻ
മെജന്ത മെജന്ത.
മജന്തയാ. ഇതിന് നമ്മൾ ഒരു ഇതിന് നമുക്ക് അടിക്കാം, ഒരു പെയിൻ്റ് അടിച്ചിട്ട് ഇത് നമുക്ക് ഫുള്ളിങ്ങനെ ആദ്യം നമുക്ക് പുറം അടിക്കാം. അന്നേരം പിന്നെ ഇത്രയും ഇതിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ കിട്ടിയതാ കേട്ടോ. ഇത് ഇതുവരെ ആരും കാണിക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല ഈ വെല്ലുള്ളി ഇങ്ങനെ എടുത്തിട്ട്. അല്ലാതെ ഉള്ളി ഇങ്ങോട്ട് ഇങ്ങനെ ആക്കുന്നതൊക്കെ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വയസ്സായവരൊക്കെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കുമ്പോഴും ഇടയ്ക്ക് ഇങ്ങനെ കാണുന്നുണ്ട്. അത് വെല്ലുള്ളി ഇങ്ങനെ ആക്കിയിട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ല. പിന്നെ അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമില്ല. ഇത് നമുക്ക് ഇതിൻ്റെ പുറം ഉണങ്ങി, ഇത് ഒരു പെയിൻ്റ് അടിച്ചിട്ട് നമ്മൾ പുറം ഒന്ന് ഉണങ്ങിയിട്ട് പിടിക്കുവാണെങ്കിൽ കയ്യെ പറ്റില്ല കേട്ടോ. ഇതിപ്പോൾ കയ്യെ പറ്റും ഇങ്ങനെ പിടിച്ചടിക്കുമ്പോൾ. ഇതിപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കേണ്ടതുകൊണ്ട് സാരമില്ല, കയ്യെ പറ്റുന്നതെന്ന് ഓർത്ത് ഞാനങ്ങ് ചെയ്യുവാണേ. ഇത് രണ്ട് കൂട്ടടിക്കുവാണെങ്കിൽ നല്ല കളറിൽ നല്ല സൂപ്പറായിട്ടിരിക്കും. ഒരു കൂട്ടടിക്കുമ്പോൾ ഇച്ചിരി കളറ് വ്യത്യാസം വരും. രണ്ട് കൂട്ട് ഉണങ്ങി, ഒരു കൂട്ടടിച്ച് ഉണങ്ങിയിട്ട് ഒരു കൂട്ടും കൂടി അടിക്കുവാണെങ്കിൽ നന്നായിരിക്കും. ഇത് നമ്മൾ പെയിൻ്റ് അടിച്ച് ഇനി നമുക്കിത് ഉണങ്ങാൻ വെക്കാം. ഉള്ളിയാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ഉണങ്ങാനൊക്കെ ഇച്ചിരി താമസിക്കും, എന്നാലും വേഗം ഉണങ്ങി കിട്ടും. ഇത് നമ്മൾ പെയിൻ്റ് അടിച്ച ഉള്ളിയാണ്, ഉള്ളിയുടെ തൊലി. ഇതിനകത്തേക്ക് ഒരു നൂൽക്കമ്പിയാണ്, അത് ഞാൻ മുറിച്ചെടുത്തു. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് കെട്ടിയെടുക്കണം. കെട്ടിയെടുക്കണം.
നമ്മൾ ഈ കമ്പി ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇത് നമുക്കൊരു നൂലിന് കെട്ടിയെടുക്കാം. ഈ നൂലിന് കെട്ടുന്ന എന്തിനാന്ന് വെച്ചാൽ ചിലപ്പോൾ ഊരിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് നൂർത്ത് പിടിച്ച് തന്നെ കെട്ടണേ, ഇല്ലേ ചിലപ്പം ഊരിപ്പോവും. ഒരു കെട്ടും കൂടെ അങ്ങിട്ട് നമുക്കിതങ്ങ് പൊട്ടിച്ചെടുക്കാം. നൂർത്ത് ഇപ്പം നൂർത്ത് വെച്ചല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ നടുക്കൊരു കുറച്ച് ഗ്ലൂ ആക്കിയിട്ട് ഇത് നമ്മൾ വേറെന്തെങ്കിലും ഇതിനെ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. ഈ വേറെ ഇതിൻ്റെ നടുക്ക് ഇപ്പം ഞാനൊരു അതെന്നെ കൂട്ടി
അതാ.
ഇത് എൻ്റെ അടുത്ത് ഗ്ലൂ ഗണ്ണുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത് നോക്കിയപ്പോൾ ഏത് ഒരെണ്ണത്തെ നോക്കിയപ്പോൾ ഒട്ടിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഇതെടുത്തോണ്ട് വന്ന ഫെവിക്കോൾ, അതായത് ഒരു ഇത് തെർമോക്കോളിൻ്റെ ബോൾസാണ്. അതൊരെണ്ണം ഇതിൻ്റെ നടുക്ക് ആ കമ്പിയിലോട്ട് കുത്തി അങ്ങ് വെക്കണം. ഇച്ചിരി പശ ഇട്ടിട്ട് കുത്തി അങ്ങ് വെച്ചാൽ അവിടെ ഇരിക്കും. എന്നിട്ട് നമുക്ക് ഈ കമ്പി കാണാതിരിക്കാൻ വേണ്ടി പച്ച ടേപ്പ് ഉണ്ട്, അതങ്ങ് ചുറ്റുക. അപ്പം ആ കെട്ടും കാണിയല. ഇതിങ്ങനെ ചുറ്റിയെടുക്കുമ്പം ആ കെട്ടും കാണൂല, കമ്പിയും കാണൂല. ഒരു പൂവിൻ്റെ തണ്ട് പോലെ വരും. പച്ച ടേപ്പ് ഇല്ലെങ്കിൽ നമുക്കൊരു പേപ്പർ ഇതുപോലെ വണ്ണം കുറച്ച് ആക്കിയിട്ട് പിന്നെ ചുറ്റിയെടുത്താൽ മതി. എന്നിട്ട് പച്ച പെയിൻറ്റ് അടിച്ചു കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ടേപ്പ് ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ ആക്കി കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് അത്യാവശ്യം വേണമെങ്കിൽ ഒരു ഇച്ചിരി ഒരു മൂന്നാലഞ്ച് ഇലയൊക്കെ കൂടെ മുറിച്ച് പെയിൻ്റ് അടിച്ച് വെച്ചത്. ഇത് വെള്ള പേപ്പറാണ്. അത് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ ഷേപ്പിൽ മുറിച്ചെടുത്ത് പച്ച പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ഇത് ഇതിലേക്ക് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇത് എല്ലാം കിട്ടിയിട്ട് ഇടയ്ക്കുന്ന് ഇതുപോലെ ഓരോ കമ്പിയിലേക്ക് ഇത് ഞാനിങ്ങനെ ചെയ്തു. അപ്പം എനിക്ക് ടേപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തു. ഒരു വെള്ള പേപ്പറാണിത്. ഇതിനൊരു പെയിൻറ്റ് കൊടുത്തിട്ട് ഇത് നമുക്ക് ഇതിലേക്ക് ചെയ്യാം. ഇതിങ്ങനെ ചെയ്യും. പെയിൻറ്റ് കൊടുക്കട്ടെ. ഇത് നമുക്കൊരു പെയിൻറ്റ് കൊടുത്തിട്ട് പച്ച പെയിൻറ്റ് കൊടുക്കാം. കൊടുത്തിട്ട് പേപ്പറിന് പെയിൻറ്റ് കൊടുത്തു. അന്നേരത്ത് നോക്കുമ്പോൾ പിന്നെ ടേപ്പ് കുറവാണ്. ഒന്ന് രണ്ടിലയാക്കിയിട്ടുണ്ട്, ബാക്കി ഇല അവിടെ ഇരിക്കട്ടെ. ഇതിങ്ങനെ രണ്ടെണ്ണം എടുത്ത് വെച്ച് അത് കഴിഞ്ഞ് വേണേൽ നമുക്ക് വേറൊരു കമ്പി എടുത്തിട്ട് ആ കമ്പിയിൽ വേണേൽ ചെയ്യാം കേട്ടോ. കമ്പിയിൽ ചെയ്യുവാണെങ്കിൽ നൂറ് നിങ്ങൾ നിൽക്കും. ഇത് ഇങ്ങനെ ഈ കമ്പിയിലോട്ട് മുകളിൽ രണ്ടെണ്ണം വെച്ചു. നമ്മുടെ ടേപ്പ് എടുത്തു.
കമ്പി നേരെയുള്ള കമ്പി എടുക്കണേ, എന്നാലേ നമുക്ക് നേരെ നിൽക്കുകയുള്ളൂ. എന്നിട്ടിതിങ്ങനെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കെട്ടി വരിക. എന്നിട്ട് അടുത്ത ഇങ്ങനെ കുറച്ച് താഴെയായിട്ട് അത് നമ്മുടെ സൗകര്യം പോലെ നമുക്കിഷ്ടമുള്ള പോലെ വെക്കാവേ. ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ താഴെ വരെ ഇതിങ്ങനെ വെച്ച് കെട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ആയി കഴിയുമ്പോൾ എല്ലാം ഒന്ന് ലെവല് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ. എന്നിട്ട് ഇതൊരു ഫ്ലവർ വേസ് കിട്ടിയ ഒരു പാത്രമായിരുന്നു. അതിനകത്ത് ഞാനൊരു തെർമോക്കോൾ ഫിറ്റ് ചെയ്തു. നല്ല കറക്റ്റായിട്ടൊന്നുമില്ല, ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിങ്ങനെ ചെയ്തതാണ്. ഇത് ഇതുപോലെയായിട്ട് അത് ഏത് നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
ചേച്ചി ഇത് ഡബിൾ ഇതുണ്ടല്ലേ? നോക്കട്ടെ.
ആ ഇടയ്ക്ക് ഒരെണ്ണം ഡബിൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയും ചെയ്യാം.
ആ, നല്ല രസമുണ്ട്. ഉം.
അത് നമുക്ക് രണ്ടോ ചെറുതും വലുതും ആക്കിയിട്ട് രണ്ടോ മൂന്നോ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൊടുത്താലും നല്ല ഭംഗിക്ക് നിൽക്കും. പിന്നെ ഉള്ളിത്തോല ഉള്ളിത്തോലാന്നാരും പറയില്ല.
ഉള്ളി തോലെന്നാരും പറയില്ല. ഉം.
ഇത് കണ്ട് കണ്ടവർക്ക് മാത്രമേ ഇത് ഉള്ളിത്തോലാന്ന് മനസ്സിലായിട്ടുള്ളൂ, അല്ലാത്തവരാരും ഇത്.
ഉം.
കഴിഞ്ഞ ദിവസം ഒരു ഗസ്റ്റ് വന്നപ്പോൾ എന്നോട് ഇതിൻ്റെ പല കളറുണ്ട്, ഞാൻ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി വെച്ചതിൻ്റെ ഒരെണ്ണം കാണിച്ചപ്പോൾ ഇതാ പല പല കളറുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു ഫ്ലവർ വൈസ് കിട്ടിയില്ല, ഇതൊരു കുപ്പിയിൽ കുറച്ച് തെർമോക്കോൾ കിട്ടിയത് ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഇത് രണ്ടെണ്ണം അങ്ങ് കുത്തി വെച്ചു. അപ്പോൾ ഇത് മേടിച്ചതാന്ന് ഓർത്തെന്ന് പറഞ്ഞു, ഇത് ഉള്ളിയുടെ തൊലിയാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അതിശയം തോന്നി, അയ്യോ ഉള്ളിത്തൊലി ഇങ്ങനെയൊന്ന്. ഇത് നമുക്കുണ്ടല്ലോ, ഇത് പിന്നെ ഇതിൻ്റെ നടുക്ക് കൊടുത്തേക്കുന്നത്
ഗിഫ്റ്റ് ഒക്കെ.
ഗിഫ്റ്റ് പേപ്പറാണേ. ഗിഫ്റ്റ് പേപ്പർ പിന്നെ ഒരു കമ്പിയിൽ ഒരു ഉള്ളിലൊരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് പൊതിഞ്ഞിട്ട് അത് ഇതുപോലെ നമ്മൾ ആ ഇത് കെട്ടിയ പോലെ കമ്പിയിട്ട് കെട്ടി ആക്കിയതാണ്. ഇങ്ങനെ നമുക്ക് വീടലങ്കരിക്കാൻ പല പല സാധനങ്ങളാക്കി വെക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര കൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. Tata, bye.